കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ higher secondary സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് വിദ്യാർത്ഥികൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. ഓണാവധിക്കാല ത്രിദിന ക്യാമ്പിന്റെ ഭാഗമായാണ് കുട്ടികൾ സ്റ്റേഷനിലെത്തിയത്. പോലീസ് സ്റ്റേഷനെക്കുറിച്ചും സൗകര്യങ്ങളെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചും നേരിട്ടറിയാനാണ് വിദ്യാർത്ഥി സംഘം എത്തിയത്. വിദ്യാർത്ഥികളെ സർക്കിൾ ഇൻസ്പെക്ടർ വി വിനു സ്വീകരിച്ചു. തുടർന്ന് പോലീസ് സ്റ്റേഷന്റെ സൗകര്യങ്ങളെക്കുറിച്ചും പോലീസ് ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ചും സീനിയർ പോലീസ് ഓഫീസർ ഡിജു വാഴപ്പിള്ളി, വനിതാ SI you are Jayashree എന്നിവരും സേവനങ്ങളെക്കുറിച്ച് SI P V സുഭാഷും ക്ലാസ് എടുത്തു. അധ്യാപകരായ ബ്ലസൻ, മുംതസിയ, പി സുന്ദരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ സ്റ്റേഷനിലെത്തിയത്. സീനിയർ പോലീസ് ഓഫീസർ ബ്രിജേഷ്, മഹേഷ്, ഹരികൃഷ്ണൻ എന്നിവരും വിദ്യാർത്ഥികളെ സ്വീകരിക്കാനെത്തിയിരുന്നു.
ഈ ഒരു പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്. ഇവിടെ വന്ന് ഈ ഗണ്ണും അതുപോലെ ലോക്കപ്പും അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ടതിൽ നല്ല സന്തോഷമുണ്ട്. അതിന് പ്രത്യേകം ഇവിടുത്തെ സാർമാരോടൊക്കെ നന്ദി പറയുന്നു.
Right vision news, Cheruthuruthy. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.